നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഹാംബുർഗിലെ മരിയൻ ഹോസ്പിറ്റലിലുണ്ടായ തീപിടുത്തത്തിൽ 3 പേർ വെന്തു മരിച്ചു. ഞായറാഴ്ച രാത്രിയുണ്ടായ തീപിടുത്തത്തിൽ 84, 85, 87 വയസ്സ് പ്രായമുള്ള 3 പുരുഷന്മാരാണ് മരിച്ചത്. ഒരാൾ ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിലാണ്. കൂടാതെ 18 പേർക്ക് ഗുരുതരമായും 15 പേർക്ക് നിസാരമായും പരിക്കേറ്റിട്ടുണ്ട്. തീപിടുത്തം ബാധിച്ച വാർഡ് പൂർണ്ണമായും ഒഴിപ്പിച്ചു. ഹാംബുർഗ് ജില്ലയിലെ ഹോഹൻഫെല്ലിലെ ആശുപത്രിയിലാണ് സംഭവം. സാക്ഷികളെ ചോദ്യം ചെയ്തപ്പോൾ രോഗി മനഃപൂർവ്വം തീ കൊളുത്തിയതാകാമെന്ന തെളിവുകൾ വെളിപ്പെടുത്തി. തുടർന്ന് 72-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച ഇയാളെ ജഡ്ജിയുടെ മുമ്പാകെ ഹാജരാക്കി. പ്രതി മാനസിക പ്രശ്നമുള്ള ആളാണോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. വാർദ്ധക്യത്തിലെ രോഗികളുടെ പരിചരണത്തിൽ പ്രത്യേകതയുള്ള വയോജന വാർഡിലെ ഒരു മുറിയിലെ ആശുപത്രിയുടെ താഴത്തെ നിലയിലാണ് അർദ്ധരാത്രിയിൽ തീപിടുത്തമുണ്ടായത്. തീജ്വാലകൾ ഒന്നാം നിലയിലേക്ക് വേഗത്തിൽ പടർന്നു. കെട്ടിടത്തിന്റെ 4 നിലകളിലും വിഷപ്പുക നിറഞ്ഞു. രോഗികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാൻ ഏകദേശം 220 അഗ്നിശമന സേനാംഗങ്ങളെ നിയോഗിക്കേണ്ടി വന്നു. സംഭവത്തിന്റെ വിശദമായ അന്വേഷണം നടത്തി വരികയാണ് പോലീസ്. നിരവധി ജർമ്മൻ സംസ്ഥാനങ്ങളിൽ ശക്തമായ കൊടുങ്കാറ്റ് വീശിയത് കനത്ത നാശനഷ്ടത്തിന് കാരണമായി. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും കടുത്ത കാലാവസ്ഥ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു. അതേസമയം നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിലെ ബോൺഹൈം പട്ടണത്തിലെ റോയ്സ്ഡോർഫ് ജില്ലയിൽ വെള്ളപ്പൊക്കവും ഉണ്ടായി. ജർമ്മനിയുടെ തെക്ക് മധ്യ കിഴക്കൻ ഭാഗങ്ങളിൽ കൂടുതൽ ശക്തമായി ഇടിമിന്നൽ, മഴ, ആലിപ്പഴം എന്നിവ ജനങ്ങളെ വിറപ്പിച്ചു. പടിഞ്ഞാറൻ സംസ്ഥാനമായ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയും തെക്കൻ സംസ്ഥാനമായ ബാഡൻ വുർട്ടംബർഗിലെയും സ്ഥിതിഗതികൾ ശാന്തമായെങ്കിലും കൊടുങ്കാറ്റ് ബാധിച്ച ശക്തമായ ഭാഗങ്ങൾ ഉൾപ്പെടുന്നത് ഈ സംസ്ഥാനങ്ങളാണ്. ഞായറാഴ്ച വൈകിട്ട് ജർമ്മനിയിലെ ആകാശക്കാഴ്ച നയനാനന്ദകരമായി. ആകാശക്കാഴ്ച ഏറ്റവും നന്നായി ജർമ്മനിയുടെ മധ്യ വടക്ക് പടിഞ്ഞാറൻ പകുതിയിലാണ് ഉണ്ടായത്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ മുതൽ വടക്ക് ബാൾട്ടിക് കടലുകൾ വരെ ഉണ്ടായി. തെക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ പ്രധാനമായും ഇത് ദൃശ്യമായിരുന്നു. സൂര്യനിൽ നിന്നുള്ള വൻതോതിലുള്ള ദ്രവ്യമാനങ്ങൾ, അതായത് ചാർജ് ചെയ്ത കണങ്ങളുടെ വലിയ മേഘങ്ങൾ ഭൂമിയുടെ കാന്തിക ക്ഷേത്രവുമായി കൂട്ടിയിടിക്കുമ്പോഴാണ് ആകർഷകമായ ആകാശ പ്രകാശങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ശക്തവും ദുർബലവുമായ സൗരപ്രവർത്തനങ്ങൾ തമ്മിലുള്ള മാറ്റം ഏകദേശം 11 വർഷത്തിനിടയിലാണ് സംഭവിക്കുന്നത്. പോളണ്ടിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വലതുപക്ഷ യാഥാസ്ഥിതിക സ്ഥാനാർത്ഥി വിജയിച്ചു. പോളിഷ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ വലതുപക്ഷ യാഥാസ്ഥിതിക സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പായി. അന്തിമ വോട്ടെണ്ണലിൽ 42-കാരനായ കരോൾ നവറോക്കി വിജയിച്ചു. ഫലങ്ങളനുസരിച്ച് നവറോക്കിക്ക് 50.89% വോട്ടാണ് ലഭിച്ചത്. അതേസമയം അദ്ദേഹത്തിന്റെ ലിബറൽ എതിരാളിയായ റാഫാൽ ട്രാസാസ്കോവിക്ക് 49.11% വോട്ട് ലഭിച്ചത്. പോളണ്ടിൽ വലതുപക്ഷ യാഥാസ്ഥിതികൻ 42-കാരനായ കരോൾ നവറോക്കി പുതിയ പ്രസിഡന്റായി ചുമതലയേൽക്കും. മുൻ ബോക്സർ കൂടിയായ നവറോക്കി പ്രതിരോധ ശേഷിയിൽ തിരിച്ചടിക്കുകയായിരുന്നു. ഡൊണാൾഡ് ടസ്കിന്റെ ശക്തി നമ്മുടെ മഹത്തായ സ്വപ്നങ്ങളും അഭിലാഷങ്ങളും കവർന്നെടുക്കാൻ അനുവദിക്കില്ലെന്നാണ് നവറോക്കിയുടെ പക്ഷം. റെക്കോർഡ് ഉയർന്ന പോളിംഗ് ആണ് നടന്നത്. യോഗ്യരായ വോട്ടർമാരിൽ ഏകദേശം 72% പേർ വോട്ട് ചെയ്തു. അതേസമയം നവറോക്കി ജർമ്മൻ വിരുദ്ധ നിലപാടിനെ പ്രതിനിധീകരിക്കുകയും തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ US president Donald ട്രംപുമായി അടുപ്പം തേടുകയും ചെയ്തു. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് നാസി ജർമ്മനി പോളണ്ടിന് വരുത്തിയ നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന ആഹ്വാനം ചെയ്ത വ്യക്തിയാണ് ഇദ്ദേഹം. പോളണ്ടിനായി യൂറോപ്യൻ യൂണിയനോട് തന്നെ നിർദ്ദേശിക്കാൻ അവകാശമില്ലെന്നും നവറോക്കി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ജർമ്മനിയുമായി അസ്വാരസ്യമുള്ള വ്യക്തിയാണ് നവറോക്കി. കൊളറാഡോയിൽ ഇസ്രായേൽ അനുകൂല റാലിയിൽ പങ്കെടുത്തവർക്ക് നേരെ കുപ്പി ബോംബേറ് ഉണ്ടായി. ഭീകര ആക്രമണമാണ് നടന്നതെന്ന് FBI അറിയിച്ചു. സാബ്രി സോളിമാൻ മൊളോട്ടോവ് കോക്ടെയിലുകൾ കൊണ്ട് ആക്രമിക്കുകയും 52-നും 88-നും ഇടയിൽ പ്രായമുള്ള 8 പേരെ തീ കൊളുത്തുകയും ചെയ്തു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒരാളുടെ നില വളരെ ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. ഗാസയിൽ ഹമാസ് തടവിലുള്ള ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന കൂട്ടായ്മയിലേക്ക് ഇയാൾ കുപ്പിയിൽ നിറച്ച സ്ഫോടക വസ്തു എറിയുകയായിരുന്നു. അക്രമിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അക്രമി പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 45 വയസ്സുള്ള സോളിമാൻ ഈജിപ്തിൽ നിന്നുള്ള ആളാണെന്നും 2022 ഓഗസ്റ്റ് 27-ന് ലോസ് ഏഞ്ചൽസിൽ ഒരു നോൺ ഇമിഗ്രന്റ് വിസയിൽ ആദ്യമായി അമേരിക്കയിൽ പ്രവേശിച്ചുവെന്നും ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. 2023 ഫെബ്രുവരി 26 വരെ ഇയാൾക്ക് താമസാനുമതി ലഭിച്ചിരുന്നു. പക്ഷേ ഒരിക്കലും രാജ്യം വിട്ടു പോയിട്ടില്ല. 2022 സെപ്റ്റംബർ 9-ന് ഇയാൾ US citizenship and immigration സർവീസിൽ അപേക്ഷ സമർപ്പിക്കുകയും 2025 മാർച്ച് 28 വരെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനുള്ള വർക്ക് പെർമിറ്റ് നേടുകയും ചെയ്തു. ഇയാളെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അക്രമത്തിന്റെ കാരണം കൂടുതലായി പരിശോധിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. അക്രമി പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിക്കുന്നതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഭീകര ആക്രമണമാണ് നടന്നതെന്ന് അമേരിക്കയിലെ ഇസ്രായേൽ അംബാസഡറും പ്രതികരിച്ചു. കഴിഞ്ഞയാഴ്ച US തലസ്ഥാന നഗരിയിലെ ജൂത മ്യൂസിയത്തിന് മുന്നിൽ ഇസ്രായേൽ എംബസിയിലെ 2 ജീവനക്കാർ വെടിയേറ്റ് മരിച്ചിരുന്നു. റഷ്യയിൽ വ്യോമത്താവളങ്ങൾ ലക്ഷ്യമിട്ട് വൻ ഡ്രോൺ ആക്രമണം നടത്തി ഉക്രൈൻ. റഷ്യയ്ക്ക് നേരെ ഉക്രൈൻ നടത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണങ്ങളിൽ ഒന്നാണിത്. 40ഓളം റഷ്യൻ വിമാനങ്ങൾ ആക്രമിച്ചതായി ഉക്രൈൻ സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് the Kyiv independent പത്രം റിപ്പോർട്ട് ചെയ്തു. ഉക്രൈനിൽ നിന്ന് 4000 കിലോമീറ്ററിലധികം അകലെ കിഴക്കൻ സൈബീരിയയിലെ ഇർകൂട്സ്ക് മേഖലയിലുള്ള ബെലായ ഒലേന്യ വ്യോമത്താവളങ്ങളടക്കം ഉക്രൈൻ ആക്രമിച്ചെന്നാണ് റിപ്പോർട്ട്. ഉക്രൈന്റെ 1.5 വർഷത്തോളം നീണ്ട തയ്യാറെടുപ്പിൽ അതീവ രഹസ്യമായ ഓപ്പറേഷനാണ് ഒടുവിൽ ഫലം കണ്ടത്. ഉക്രൈൻ ഒരുക്കിയ കെണിയിൽ ഞായറാഴ്ച റഷ്യക്ക് നേരിടേണ്ടി വന്നത് ഇതുവരെ നടത്തിയ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണത്തെയാണ്. നഷ്ടമായത് കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന റഷ്യയുടെ ആകാശക്കരുത്തിന്റെ ഉറവിടമായ യുദ്ധവിമാനങ്ങളാണ്. റഷ്യയുടെ S-300, S-400 എന്നീ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷിയും ഇതോടെ സംശയത്തിലായി. റഷ്യയുടെ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഭേദിച്ച് രഹസ്യമായി അകത്ത് കടന്ന ഉക്രൈൻ ചാരന്മാർ നടത്തിയ പദ്ധതി റഷ്യയെ ചാരമാക്കി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ.com സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. ജർമ്മനിയിൽ ജൂൺ മാസത്തിൽ ഉണ്ടായ മാറ്റങ്ങളെല്ലാം തന്നെ ഇന്നലെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.